അവിഹിത ബന്ധം എതിർത്തതിനെ തുടർന്ന് യുവതിയെ ഭക്ഷണത്തിൽ സയനൈഡ് കലർത്തി ഭർത്താവ് കൊലപ്പെടുത്തി. കർണാടകയിലെ ചിക്കമംഗളൂരു ജില്ലയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം നടന്നത്. ദേവവൃന്ദ ഗ്രാമത്തിലെ വസതിയിൽ ശ്വേത എന്ന യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ ഭർത്താവ് ദർശനെ അറസ്റ്റ് ചെയ്തു. ശ്വേത സ്വയം മരിക്കുകയായിരുന്നുവെന്നായിരുന്നു ഭർത്താവ് ആദ്യം വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. അതേസമയം ശ്വേതയ്ക്ക് ഹൃദയാഘാതം ഉണ്ടായതായും പറഞ്ഞു. എന്നാൽ മകളുടെ മരണത്തിൽ അസ്വാഭാവികത തോന്നിയ മാതാപിതാക്കളാണ് പിന്നീട് പരാതി നൽകിയത്. ഹൃദയാഘാതത്തെ തുടർന്നല്ല മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാവുകയും ചെയ്തു. തുടർന്ന് ദർശനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. ശ്വേതയെ കൊന്നതാണെന്ന് ഭർത്താവ് സമ്മതിച്ചു. കോളേജ് കാലം മുതൽ പ്രണയത്തിലായിരുന്ന ശ്വേതയും ദർശനും മൂന്ന് വർഷം മുൻപാണ് വിവാഹിതരായത്. ജോലിസ്ഥലത്തുള്ള മറ്റൊരു യുവതിയുമായി ദർശൻ അടുപ്പത്തിലായതോടെ ദാമ്പത്യത്തിൽ വിള്ളലുണ്ടായി. ഈ യുവതിയെ വിളിച്ച് ദർശനുമായുള്ള ബന്ധം തുടരരുത് എന്ന് ശ്വേത മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ഇക്കാര്യമറിഞ്ഞ് ദർശൻ ഭാര്യയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. പിന്നീട് ഭക്ഷണത്തിൽ സയനൈഡ് നൽകി കൊലപ്പെടുത്തുകയായിരുന്നു.